നടിമാരുടെ വിവരങ്ങൾ കേട്ട് തങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിച്ചില്ലെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കമ്മീഷൻ അംഗങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. പിന്നീട് ഓരോ മൊഴികളും പരിശോധിച്ചപ്പോൾ മലയാള സിനിമയിൽ ഇത്രത്തോളം മോശം പ്രവണത ഉണ്ടെന്ന് മനസ്സിലായി. വഴങ്ങിയില്ലെങ്കിൽ സിനിമാ ഭാവി പോകും. I C C പേരിന് മാത്രമാണ്. പോലീസിൽ പരാതിപ്പെടാമെന്ന് വെച്ചാൽ ദുരനുഭവം ഉണ്ടാകുമെന്ന പേടിയുമുണ്ട്. വഴങ്ങാത്തവരെ കൊണ്ട് റിപ്പീറ്റ് ഷോട്ട് എടുപ്പിക്കും. പതിനാല് തവണ വരെ റിപ്പീറ്റ് ഷോട്ട് എടുപ്പിച്ചതായി മൊഴിയുണ്ട്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട കേസല്ല, പുറത്തു വന്നത് ഒന്നാണെന്ന് മാത്രമാണെന്ന് ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നു. അവസരം തേടുമ്പോൾ ശരീരം ചോദിക്കുന്നു. നടിമാരുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണ്. തുറക്കാൻ വിസമ്മതിച്ചാൽ വാതിൽ ശക്തമായി മുട്ടും. വാതിൽ പൊളിച്ചു വരുമോ എന്ന് നടിമാർക്ക് ഭയം. കുടുംബത്തെ കൂടെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഫോൺ വഴിയും മോശം പെരുമാറുന്നുണ്ട്. അതിക്രമിക്കാൻ ശ്രമിച്ചയാളുടെ ഭാര്യയുമായി പിറ്റേന്ന് അഭിനയിക്കേണ്ടി വന്നുവെന്ന് ഒരു നടി മൊഴി നൽകിയിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലും ചൂഷണം ചെയ്യുന്നു. ചെറിയ പെൺകുട്ടികളെ പോലും ഉപദ്രവിക്കുന്നു. ജീവഭയം മൂലമാണ് പരാതി നൽകാത്തത്. സ്ത്രീകളോട് പ്രാകൃത പെരുമാറ്റമാണ്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലുമില്ല. പല സെറ്റുകളിലും ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.